കരവാളൂരിലെ എ എം എം എച്ച് S പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ സ്കൂളിലെ വോളിബോൾ കോർട്ട് പുനർനിർമ്മിച്ചു നൽകി. സ്കൂൾ കെട്ടിടങ്ങൾ നിൽക്കുന്ന ഗ്രൗണ്ടിലേക്ക് കോർട്ട് മാറ്റി പുനർനിർമ്മിച്ചതിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജരും കരവാളൂർ ബഥേൽ മാർത്തോമ്മാ ഇടവക വികാരിയുമായ റവറന്റ് അരുൺ ജോർജ് നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ിലൂടെ ഈ കാലഘട്ടങ്ങളിൽ സാധ്യമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേൾക്കുന്നതിന് സാധിച്ചു. തീർച്ചയായിട്ടും തങ്ങൾ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ പഠിച്ചു വളർന്നതായ സ്കൂളിനോടും നാടിനോടും സമൂഹത്തോടൊക്കെ പ്രതിബദ്ധതയുള്ളവർക്ക് മാത്രമാണ് എപ്പോഴും അത് നിലനിൽക്കണമെന്നും അത് എപ്പോഴും വളരണമെന്നും ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ തീർച്ചയായും നമ്മുടെ സ്കൂളിനും ദേശത്തിനും തലമുറയ്ക്ക് കരുത്ത് പകരും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ ഉദ്യമത്തിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രത്യേകം മാനേജിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായിട്ട് അനുമോദിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത് ഒരു വോളിബോൾ കോർട്ട്, അത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് മുൻപോട്ട് അതിന്റെ ഗെയിം സെഷനിലേക്ക് പ്രവേശിക്കും. സാധാരണ രീതിയിൽ ക്രിക്കറ്റ് അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ തുടങ്ങിയിട്ടുള്ള ഗെയിംസാണ് സാധാരണ കളിക്കാറുള്ളത്. വോളിബോൾ കളിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അവിടെയൊക്കെ ഒരു കേവലം ഒരു എട്ട് മാസം മാത്രമേ എനിക്ക് ഈ ഒരു കോർട്ടിൽ അല്ലെങ്കിൽ ഈ ഗെയിമിന്റെ ഭാഗമായിട്ട് നിൽക്കാനായിട്ട് സാധ്യമായി തീർന്നിട്ടുള്ളൂ. എങ്കിലും ആ, ഏറ്റവും കൂടുതൽ അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കുന്നതും അല്ലെങ്കിൽ വളരെയധികം ആവേശപൂർണ്ണമാക്കി തീർക്കുന്നതിനും അതിന് ചില ഘടകങ്ങളുണ്ട്. ബാഡ്മിന്റൺ നമുക്ക് സിംഗിൾസ് കളിക്കാം, അല്ലെങ്കിൽ ഡബിൾസ് കളിക്കാം, നാല് പേരുടെ ഗെയിംസാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ അധ്യക്ഷനായിരുന്നു. കോർട്ട് പുനർനിർമ്മിച്ചതിനു പുറമെ ആവശ്യമായ നെറ്റും പന്തുകളും സംഘടനാ പൂർവ്വ വിദ്യാർത്ഥികൾ സംഭാവന ചെയ്യുകയുണ്ടായി. കുട്ടികളുടെ ഒരു സൗഹൃദ വോളിബോൾ മത്സരവും ഇതോടൊപ്പം നടന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുജ പി, അധ്യാപക പ്രതിനിധികളായ മാത്യു പി വർഗീസ്, ചാർലി തങ്കച്ചൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. പൂർവ്വ വിദ്യാർത്ഥി പ്രസിഡന്റ് രാജു പാപ്പൻ, സെക്രട്ടറി ജസിൻ ഉമ്മച്ചൻ, ബഥേൽ മാർത്തോമ്മാ സഭ വൈസ് പ്രസിഡന്റ് സി പി ഷാമുവേൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികളായ ബോബൻ കുഞ്ഞപ്പൻ, ജോസ് തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.